ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. JULY 4 വെള്ളി. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 21 മുതൽ 24 വരെയുള്ള വാക്യങ്ങളും 35 മുതൽ 43 വരെയുള്ള വാക്യങ്ങളുമാണ്. ജൈറോസ് തൻ്റെ മകൾക്ക് വേണ്ടി ഈശോയോട് അഭ്യർത്ഥിക്കുന്നതും ഈശോ ജൈറോസിൻ്റെ ഭവനത്തിൽ എത്തുന്നതുമായ രംഗമാണ്. അതിനിടയ്ക്ക് രക്തസ്രാവക്കാരിയുടെ ഒരു എപ്പിസോഡുള്ളത് ഒഴിവാക്കിയിട്ടാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. മർക്കോസ് സുവിശേഷം 5-ാം അധ്യായം 21 മുതൽ 24 വരെയുള്ള വാക്യങ്ങളും 35 മുതൽ 43 വരെയുള്ള വാക്യങ്ങളും. ലേഖനം ഗലാത്യ ലേഖനം 2-ാം അധ്യായം 15 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. ഇന്ന് ഈ ലേഖനവും സുവിശേഷവും തമ്മിൽ വളരെ പ്രകടമായ ഒരു കണക്ഷൻ കിടപ്പുണ്ട്. അതിങ്ങനെയാണ്: ലേഖനത്തിൽ നമ്മൾ തിയറി കാണും, ആ തിയറിയുടെ പ്രാക്ടിക്കൽ സൈഡ് സുവിശേഷത്തിൽ കാണാൻ പറ്റും. ലേഖനത്തിൽ നമ്മൾ കാണുന്നത് ഗലാത്യ ലേഖനം 2-ാം അധ്യായം 15 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത് നിയമത്താലെയല്ല വിശ്വാസത്താലെ നീതീകരണം എന്ന ആശയമാണ്. നിയമത്താലെയല്ല വിശ്വാസത്താൽ നീതീകരിക്കപ്പെടുന്നു. അത് നിങ്ങളിങ്ങനെ വായിക്കണം. ഗലാത്യ ലേഖനം 2:16. നിയമത്തിൻ്റെ അനുഷ്ഠാനത്തിലൂടെയല്ല ഈശോ മിശിഹായിലുള്ള വിശ്വാസത്തിലൂടെയാണ് ഒരുവൻ നീതീകരിക്കപ്പെടുന്നതെന്ന് നമുക്കറിയാം. നിയമാനുഷ്ഠാനം വഴിയല്ല, മിശിഹായിലുള്ള വിശ്വാസം വഴി നീതീകരിക്കപ്പെടേണ്ടതിനാണ് നാം തന്നെയും ഈശോ മിശിഹായിൽ വിശ്വസിച്ചത്. എന്തെന്നാൽ നിയമാനുഷ്ഠാനം വഴി ഒരുവനും നീതീകരിക്കപ്പെടുകയില്ല. അതായത് നിയമം സ്റ്റാർട്ടിംഗ് ആണ്. നമ്മളെ ഉയർത്തുന്നത്, രക്ഷയുടെ അനുഭവത്തിലേക്ക് നയിക്കുന്നത്, നീതീകരണം സാധ്യമാകുന്നത് വിശ്വാസത്താലെയാണ്. അതാണ് സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത്. സുവിശേഷത്തിൽ സിനഗോഗ് സൂക്ഷിപ്പുകാരനായ ജൈറോസ് ഈശോയിൽ വിശ്വസിച്ച് ആ വിശ്വാസം ജൈറോസിനും ജൈറോസിൻ്റെ കുടുംബത്തിനും നീതീകരണമായി മാറുന്നത് നമ്മൾ കാണുകയാണ്. ഈശോയോട് വന്ന് ജൈറോസ് സങ്കടം പറയുന്നു, എൻ്റെ ബാലിക, എൻ്റെ മകൾ സുഖമില്ലാതെ കിടക്കുകയാണ്. കർത്താവിൻ്റെ സഹായം ജൈറോസ് വന്ന് തേടുന്നു. അവിടെ തന്നെ വിശ്വാസത്തിൻ്റെ യാത്ര ആരംഭിച്ചു. ഈശോയിലേക്ക് ജൈറോസ് തൻ്റെ കുടുംബത്തെ, തൻ്റെ മകളെ കൂട്ടിക്കൊണ്ടുവരികയാണ്. അത് വിശ്വാസത്തിൻ്റെ യാത്രയാണ്. എൻ്റെ കൊച്ചുമകൾ മരിക്കാറായി കിടക്കുന്നു, അങ്ങു വന്ന് അവളുടെ മേൽ കൈകൾ വെച്ച് രോഗം മാറ്റി അവളെ ജീവിപ്പിക്കണമേ എന്ന് മകൾക്ക് വേണ്ടി ജൈറോസ് ഈശോയോട് പ്രാർത്ഥിക്കുന്നു. ഈശോ അവൻ്റെ കൂടെ പോയി എന്നാണ് നമ്മൾ വായിക്കുന്നത്. വിശ്വാസത്തോടെ തന്നെ സമീപിക്കുന്നവർക്ക് കർത്താവ് നിശ്ചയമായും ഉത്തരം നൽകും. വിശ്വാസത്തോടെ ശരണബോധത്തോടെ കർത്താവിനെ തേടിയവരാരും നിരാശപ്പെട്ട് പോകേണ്ടി വന്നിട്ടില്ല. ഇപ്പൊ കർത്താവ് അവൻ്റെ ഭവനത്തിലേക്ക് യാത്ര ആരംഭിച്ചു. വിശ്വാസത്തോടെ കർത്താവിലേക്ക് ജൈറോസ് യാത്ര ചെയ്തപ്പോൾ ഈശോ അവൻ്റെ ഭവനത്തിലേക്ക് യാത്ര ചെയ്യുന്നു.
ഭവനത്തിൽ വരുമ്പോൾ കാണുന്ന അവസ്ഥ, മകള് മരിച്ചു, സാധ്യതകൾ അവസാനിച്ചു, ഇനി സങ്കടത്തിൻ്റെ കാലം, ഇനി നിലവിളിയുടെ കണ്ണീരിൻ്റെ കാലം, ഇനിയൊരു ഉത്തരമില്ല, വിലാപത്തിൻ്റെ ബഹളത്തിൻ്റെ ഒരു അന്തരീക്ഷം. 38-ാം വാക്യം, അവിടെ ആളുകൾ വലിയ ബഹളം വയ്ക്കുന്നതും ഉച്ചത്തിൽ കരയുന്നതും അലമുറയിടുന്നതും അവൻ കണ്ടു. അപ്പോൾ ഈശോ പറഞ്ഞു കൊടുക്കുകയാണ്, എന്തിനാണ് ബഹളം വയ്ക്കുകയും വിലപിക്കുകയും ചെയ്യുന്നത്? കുട്ടി മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? ഒന്നും അവസാനിച്ചിട്ടില്ല. വഴിയിൽ വെച്ച് ജൈറോസ് ഈശോയെ കണ്ടു. അവിടുന്ന് ഈശോ യാത്ര ആരംഭിച്ചു. ജൈറോസിൻ്റെ വീട്ടിലേക്ക് വന്നു. ഇവിടെ ദാ മകള് കിടക്കുന്ന മുറിയിലേക്ക് അകത്തേക്ക് ഈശോ പ്രവേശിക്കുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ ആഴങ്ങളിലേക്ക്, നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളറകളിലേക്ക്, സങ്കടത്തിൻ്റെ ഇടങ്ങളിലേക്ക് കർത്താവ് നമ്മളെ തേടി വരുന്ന കാഴ്ചയാണത്. അവിടെ പ്രവേശിച്ച് ഈശോ കുഞ്ഞിനെ കൈപിടിച്ചുയർത്തുന്നു. തലീത്താക്കും ബാലികെ എഴുന്നേൽക്കൂ. ഇത്രയുമാണ് നമ്മൾ ഇന്ന് വായിച്ചത് സുവിശേഷ ഭാഗം. വിശ്വാസത്താലെ നീതീകരണം എന്ന ലേഖനത്തിൻ്റെ പ്രാക്ടിക്കൽ സൈഡ് നമ്മളെ അവതരിപ്പിച്ച് കാണിക്കുകയാണ് സുവിശേഷം. ഇന്ന് നമ്മൾ പ്രത്യേക നിയോഗം വെച്ച് നമുക്ക് ഇന്നത്തെ ധ്യാനം നടത്താം. ഇന്നത്തെ Bless364 അങ്ങനെയാകട്ടെ. അതായത് ഒത്തിരി വിലാപങ്ങൾ ഉയരുന്നുണ്ട്, പ്രതീക്ഷ അറ്റുപോയ മനുഷ്യരുണ്ട്. ഈ വിലാപം ഉയരുന്നത് എപ്പോഴാണ്? വെറുതെ ഒരു സ്യൂഡോ സങ്കടം ക്രിയേറ്റ് ചെയ്ത് കരയുകയല്ല മനുഷ്യർ. എല്ലാം അവസാനിച്ചു. ഏതൊക്കെ മേഖലയിലാണ്? ജീവിതം, കുടുംബം, തൊഴിൽ, പഠനം. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പഠനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഉള്ളിൽ നിലവിളിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. തൊഴിൽ മേഖലയിൽ ലോകം മുഴുവൻ ചിതറിക്കിടക്കുന്ന ഈ സമൂഹം ഇന്ന് ലോകത്തിൻ്റെ ഏതൊക്കെ ഭാഗത്തിലാണ് ഞെരുക്കങ്ങളിലൂടെ കടന്നു പോകുന്നത്? ഇതേ നിലവിളി, ഇതേ അലമുറ ഉയരുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെ, യുവജനങ്ങളെ ഓർത്ത്, അവരുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെ ഓർത്ത് മാതാപിതാക്കൾ നിലവിളിക്കുന്നുണ്ട്. വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട്, കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് ഓരോരുത്തരും കടന്നു പോകുന്ന രോഗാവസ്ഥ, ശാരീരിക പീഡകൾ, ഇതേ നിലവിളി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ കർത്താവ് പറയുന്നത് ബാലിക മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്. എന്ന് വെച്ചാൽ അവസാനിച്ചിട്ടില്ല കേട്ടോ ജീവിതം, എല്ലാം കഴിഞ്ഞിട്ടില്ല. നിനക്ക് ഒരു ദൈവമുണ്ട്, ജീവനുള്ള ഒരു സത്യദൈവം നിനക്കുണ്ട്. ആ ദൈവം ഇടപെടും. ആ ദൈവം നീ വീണ് കിടക്കുന്ന ചേതനയറ്റുപോയ, ചലനമറ്റുപോയ ഏത് മേഖലയിലേക്കും കൈ നീട്ടി പറയും, തലീത്താക്കും ബാലികെ എഴുന്നേൽക്കൂ. നമ്മളെ ഉയർത്താനാകാത്ത വിധം കർത്താവിൻ്റെ കൈ ശോഷിച്ചു പോയിട്ടില്ല, കർത്താവിൻ്റെ കരത്തിന് ബലമറ്റു പോയിട്ടില്ല. അതുകൊണ്ട് വിശ്വസിക്ക്, വിശ്വാസം വഴി നീതീകരണമുണ്ടാകും. ഇന്ന് കടന്നു പോകുന്ന അവസ്ഥകളിൽ നിന്ന് അധികാരമുള്ള ശക്തനായ എൻ്റെ ദൈവം എന്നെ ഉയർത്തുമെന്ന് വിശ്വസിക്കാൻ, അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ആകുലതകളിലും സങ്കടങ്ങളിലും ഞങ്ങൾ നിന്നെ തേടി വരികയാണ്. ജൈറോസിനോട് കാട്ടിയതുപോലൊരു കരുണ ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, ഞങ്ങളുടെ മുറിക്കുള്ളിലേക്ക്, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ആഴങ്ങളിലേക്ക്, ഉള്ളറകളിലേക്ക് അലിവോടെ നീ വന്ന് ഞങ്ങളെ കൈപിടിച്ചുയർത്തുന്ന അനുഭവം ഞങ്ങൾക്ക് സമ്മാനിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.